തിരുവനന്തപുരത്ത് നിന്ന് ഇനി ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകി ശശി തരൂർ. അഞ്ചു വർഷത്തിനു ശേഷമുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നാണ് കോൺഗ്രസ് എം പി ആയിട്ടുള്ള ശശി തരൂർ പ്രതികരിച്ചത്. ലോക്സഭയിലേക്ക് ഇനിയൊരംഗത്തിനില്ലെന്നും തരൂർ വ്യക്തമാക്കി. യുവാക്കൾക്കായി എപ്പോൾ വഴിമാറിക്കൊടുക്കണമെന്ന് സീനിയർ നേതാക്കൾ തന്നെ തീരുമാനിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് തുടർച്ചയായി നാലാം തവണയാണ് തരൂർ തിരഞ്ഞെടുക്കപ്പെടുന്നത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടിനാണ് തരൂർ ഇത്തവണ പരാജയപ്പെടുത്തിയത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഉപേക്ഷിക്കുമെന്നല്ല പറയുന്നത്, പക്ഷേ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ താൻ ഇല്ലെന്നാണ് പറയുന്നത്. ലോക്സഭയിൽ തന്റെ റോൾ കഴിഞ്ഞു. ആവശ്യത്തിന് ലോക്സഭയിൽ താൻ ഉണ്ടായിരുന്നു. പുതുമുഖങ്ങൾക്ക് വഴിമാറി കൊടുക്കേണ്ടതുണ്ട്. ഒരു ഘട്ടമെത്തുമ്പോൾ അതെല്ലാം നമ്മൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ തനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്നും തരൂർ പ്രതികരിച്ചു. ലോക്സഭ വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥാപനമാണ്. തന്റെ മണ്ഡലത്തിനായി ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും അത് തുടരും. പക്ഷേ എം പി ആവാതെ തന്നെ ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനാകുമെന്നും തരൂർ വ്യക്തമാക്കി. അതിനാൽ മത്സരിച്ച് വിജയിക്കേണ്ടതുണ്ടെന്ന് കരുതുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ജനസേവനം നടത്താൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് അഞ്ചു വർഷം കഴിഞ്ഞുള്ള തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകില്ലെന്നും തരൂർ പറഞ്ഞു. അഞ്ചു വർഷം തന്റെ മുന്നിലുണ്ട്. ഈ കാലയളവിൽ ജനങ്ങൾക്കായി ഏറ്റവും മികച്ച കാര്യങ്ങൾ ചെയ്യണമെന്നാണ് കരുതുന്നത്. സി പി ഐ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ രണ്ട് ലക്ഷം വോട്ടുകളാണ് നേടിയത്. മൂന്ന് മേഖലകളിൽ സി പി എം പ്രതിനിധീകരിക്കുന്നവയാണ്. സി പി ഐ സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ അവസാനമായാണ് എത്തിയത്. എന്നാൽ ബി ജെ പി സ്ഥാനാർത്ഥിയോ മണ്ഡലത്തിൽ ആദ്യമെത്തി പ്രചാരണം തുടങ്ങി. തീർച്ചയായും ചോദ്യങ്ങൾ ഉയരണം. എന്താണ് ശരിക്കും സംഭവിച്ചെന്ന കാര്യത്തിൽ വ്യക്തത വരണം. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ജയം അത് ജയം തന്നെയാണ്. ആ രീതിയിൽ നേട്ടമായി തന്നെ കാണുന്നുവെന്നും തരൂർ പ്രതികരിച്ചു. അതേസമയം തിരുവനന്തപുരം മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ കടുത്ത മത്സരമാണ് നടന്നത്. ഒരു ഘട്ടത്തിൽ തരൂർ പരാജയപ്പെട്ടു പോകുമെന്നുവരെ തോന്നിയിരുന്നു. പതിനയ്യായിരം വോട്ടിന് പിന്നിലായിരുന്നു തരൂർ. എന്നാൽ തീരദേശ വോട്ടുകൾ എണ്ണിയതോടെ തരൂർ മികച്ച ലീഡുമായി വിജയം പിടിക്കുകയായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ മണ്ഡലത്തിൽ ഇരു മുന്നണികളെയും ശരിക്കും വിറപ്പിച്ചു.